ഞാൻ ഒരിക്കൽ ഉള്ളാളത്തൊന്ന് പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, ഒരു പാട്ട് കേട്ട് ഞാൻ, ആരാ നിങ്ങളെ പടച്ചോന്, മടവൂര് നിങ്ങളെ പട ഞങ്ങളെ പടച്ചോനാണ്. അതൊക്കെ റാഫിദത്ത് എന്ന് പറഞ്ഞ കക്ഷികളുണ്ടായി. അവരെ വിശ്വാസമാണ്, അതൊന്നും സുന്നികളുടെ വിശ്വാസമല്ല. നിയന്ത്രണം അള്ളാഹുവിനാണ്, അള്ളാഹുവിനാണ് നിയന്ത്രണം. അല്ലെങ്കിൽ പിന്നെ എവിടെയെങ്കിലും ആക്സിഡന്റ് ഉണ്ടാവും. കാറിന്റെ നിയന്ത്രണം ഈ ഡ്രൈവർക്കാണെങ്കിൽ ആക്സിഡന്റ് ഉണ്ടാവും. ഏ മംഗലാപുരത്തും കോഴിക്കോട്ടൊക്കെ പ്ലെയിൻ അപകടം ഉണ്ടായിട്ട് കുറെ ആൾ മരിച്ചു പോയില്ലേ? അതിന്റെ പൈലറ്റിനല്ലേ നിയന്ത്രണം? അല്ലല്ല, പൈലറ്റ് അത് വെച്ച് ഇടപെടുന്ന ആളാണ്. നിയന്ത്രണം അള്ളാഹുവിനാണ്. അള്ളാഹുവിന് മാത്രമേ നിയന്ത്രണമുള്ളൂ എന്ന് വിശ്വസിച്ചാലേ ഒരാൾ മുസ്ലിമാവുള്ളൂ. ലാ തദ്ബീറ ലിമൻ ലാ ഖൽഖ ലഹു. ഇമാം ഇബ്രാഹിം റളിയല്ലാഹു അൻഹു അവിടുന്ന് രേഖപ്പെടുത്തിയില്ലേ, അതേ സൃഷ്ടാവായ പടച്ചവനല്ലാതെ നിയന്ത്രണം ഇല്ല. അപ്പൊ ഇനി നമ്മളത് ഈ ചിലപ്പോ അങ്ങനെ പറയും, നമ്മൾ നമ്മളൊന്നും പറയില്ല അമേരിക്കയാണ് ലോകോട്ടാകെ നിയന്ത്രിക്കുന്നത്. അമേരിക്ക ലോകോട്ടാകെ നിയന്ത്രിക്കുന്നത് നമ്മൾ പിന്നെ പെർമിറ്റെടുത്ത് അമേരിക്കനോടാ. നമ്മുടെ ഈ സദസ്സ് നിയന്ത്രിക്കുന്ന അമേരിക്ക അധ്യക്ഷനല്ലേ നിയന്ത്രിക്കുന്നത്? പക്ഷെ അതിന്റെ ഒക്കെ അർത്ഥം എന്താണ്? ചില വിഷയങ്ങളിൽ അമേരിക്ക ഇടപെടുന്നു എന്നതിന്റെ അർത്ഥം. ഇതുപോലെ ചിലപ്പോ ഔലിയാക്കളെ സംബന്ധിച്ച് ചില മൗലിയാമാര് പണ്ഡിതന്മാര് തന്നെ ചിലപ്പോ പറയും എന്ത് ഔലിയാക്കളെ നിയന്ത്രിക്കുന്നു പറയും. അതിന്റെ അർത്ഥം ഔലിയാക്കൾ ചില വിഷയങ്ങളിൽ ഇടപെടുന്നു, അല്ലാതെ ലോകം മുഴുക്കെ നിയന്ത്രിക്കുന്നവൻ യുദബ്ബിറുൽ അംർ, അള്ളാഹ് മാത്രമാണ്. അതുകൊണ്ടാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഈ പറഞ്ഞു, വലം ഇജ്തമഅൽ ഇൻസു വൽ ജിന്നു വൽ മലായികത്തു വശയാത്തീനു, എല്ലാ മനുഷ്യന്മാരും ഒരുമിച്ച് കൂടി. മനുഷ്യന്മാരെന്ന് പറയുമ്പോ അമ്പിയാക്കളും ഔലിയാക്കളും എല്ലാം പെട്ടല്ലോ. മനുഷ്യന്മാര് മുഴുവനും ഒരുമിച്ച് കൂടി. അമ്പിയാക്കൾ സാധാരണ മനുഷ്യരല്ല, പക്ഷേ മനുഷ്യരാണ്. എല്ലാ മനുഷ്യരും ഒരുമിച്ച് കൂടി. അതേപോലെ വൽ ജിന്നു, എല്ലാ ജിന്നുകളും ഒരുമിച്ച് കൂടി. വൽ മലായികത്തു, എല്ലാ മലക്കുകളും ഒരുമിച്ച് കൂടി. വശയാത്തീനു, ഇബ്ലീസ് അടക്കം എല്ലാ ശൈത്താന്മാരും ഒരുമിച്ച് കൂടി. എന്തിന്? അലാ അൻ യുഹരികൂ ഫിൽ ആലമി ദർറതൻ, ഈ പ്രപഞ്ചത്തിൽ ഒരണുവിനെ ചലിപ്പിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടി. അവയുസക്കിനൂഹാ, അല്ലെങ്കിൽ ചലിക്കുന്ന ഒരണുവിനെ നിശ്ചലമാക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടി. എങ്ങനെ? ബിദൂനി ഇറാദതിഹി വ മശിയതിഹി, അള്ളാഹ് ഉദ്ദേശിക്കാതെ, അള്ളാഹു ഉദ്ദേശിക്കാതെ ഒരണുവിനെ ചലിപ്പിക്കാൻ വേണ്ടി ലോകത്തുള്ള എല്ലാ അമ്പിയാക്കളും ഔലിയാക്കളും മലക്കുകളും ജിന്നുകളും ശൈത്താന്മാരും എല്ലാവരും ഒരുമിച്ച് കൂടിയാൽ അള്ളാഹു ഉദ്ദേശിക്കാതെ ഒരു ചെറിയ അണുവിനെ ചലിപ്പിക്കാൻ എല്ലാ ഗവൺമെന്റും എല്ലാ ഭരണാധികാരിയും എല്ലാ ഉദ്യോഗസ്ഥനും എല്ലാ പണക്കാരനും എല്ലാ ചാമ്പ്യന്മാരും എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയാൽ അള്ളാഹു ഉദ്ദേശിക്കാതെ ഒരു അണുവിനെ ചലിപ്പിക്കാൻ ലഅജസു അൻ ദാലിക, അതിന് സാധിക്കൂല. അള്ളാഹു ഉദ്ദേശിക്കുന്നത് ഇവിടെ ഒരു അണു പോലും ചലിക്കുകയില്ല.
ഇതാണ് കേട്ടോ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം. തെറ്റിപ്പോകരുത്. വിവരമില്ലാത്ത ആളുകൾ പലതും പറയും. ഞാൻ ഒരിക്കൽ ഉള്ളാളത്തൊന്ന് പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, ഒരു പാട്ട് കേട്ട് ഞാൻ, ആരാ നിങ്ങളെ പടച്ചോന്, മടവൂര് നിങ്ങളെ പട ഞങ്ങളെ പടച്ചോനാണ്. അതൊക്കെ റാഫിദത്ത് എന്ന് പറഞ്ഞ കക്ഷികളുണ്ടായിരുന്നു. അലീബിൻ അബി താലിബ് രണ്ടാം പടച്ചോനാണ്. അവരുടെ ലോകൊട്ടാകുള്ള നിയന്ത്രണം അലീബിൻ അബി താലിബ് അള്ളാഹ് ഏൽപ്പിച്ചിരുന്നതാണ് റാഫിദത്ത്. അവരെ വിശ്വാസമാണ്, അതൊന്നും സുന്നികളുടെ വിശ്വാസമല്ല. അങ്ങനത്തെ ഒരു വ്യാജ ത്വരീഖത്തിലും എന്റെ മുസ്ലിം സഹോദരന്മാരിൽ പെട്ടുപോകരുത്. അതേപോലെ ഔലിയാക്കളെ കറാമത്തിനൊക്കെ ചോദ്യം ചെയ്യുന്ന മുജാഹിദിലും പെട്ടുപോകരുത്. അത് മുഅ്തസിലത്തിന്റെ വിശ്വാസമാണ്. ഔലിയാക്കളെ കറാമത്തിനെ ചോദ്യം ചെയ്യുന്നവരിൽ നമ്മൾ പെട്ടുപോകരുത്. അതുപോലെ അള്ളാഹുവിന് കയ്യും കാലും ഉണ്ട് എന്ന് പറയുന്ന പുത്തൻവാദി, അതും റാഫിദത്തിന്റെ വാദമാണ്. അങ്ങനെയുള്ള വാദത്തിലൊന്നും നമ്മൾ പെട്ടുപോകരുത്. അമ്പിയാക്കൾ തെറ്റിയെന്നുള്ള വാദം അത് മൗദൂദി എഴുതിയിട്ടുണ്ട്. മൗദൂദിന്റെ ചോദ്യോത്തരങ്ങൾ എന്ന പുസ്തകം മലയാളത്തിൽ തന്നെ ജമാഅത്ത് ഇസ്ലാമിന്റെ അതിൽ പറയുന്നത് മൂസാ നബി മഹാകുറ്റം പ്രവർത്തിച്ചിരുന്നു, അദ്ദേഹം ഒരു മനുഷ്യനെ വധിക്കുകയുണ്ടായി. കേട്ടാ തോന്നുന്നു മൂസാ നബി അക്കാലത്തെ വീരപ്പനാൻ തോന്നുന്നു. ആ ജമാഅത്ത് ഇസ്ലാമിയുടെ വിശ്വാസം ഇതുപോലെ മൂസാ നബി തെറ്റ് ചെയ്തു, ആദം നബി അനുസരണക്കേട് കാണിച്ചു, നൂഹ് നബി തെറ്റ് ചെയ്തു, മുഹമ്മദ് നബിക്ക് പിഴവ് പറ്റി, ഇതൊക്കെ മുജാഹിദിന്റെ അൽമനാറിലുണ്ട്. രണ്ടായിരത്തി പത്ത് ജൂലൈയിലെ അൽമനാർ, എന്റെ കാറിലുണ്ട് ആ സാധനമൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകരുത്. നമ്മുടെ ഈമാൻ കളയരുത്. നമ്മുടെ ഈമാൻ കാത്തു സൂക്ഷിച്ച് നല്ല സുന്നത്ത് ജമാഅത്തിൽ ഉറച്ച് വിശ്വസിച്ച് കൃത്യമായി നിസ്കരിച്ച് നോമ്പെടുത്ത് ഹജ്ജ് ചെയ്ത് സക്കാത്ത് കൊടുത്ത് അള്ളാഹ് നിർബന്ധമാക്കിയതൊക്കെ കഴിവനുസരിച്ച് ചെയ്യേണ്ടതൊക്കെ ചെയ്തു, കുടുംബബന്ധം ചേർത്ത് അയൽവാസികൾക്ക് നന്മ ചെയ്ത് സാധുക്കളെ സഹായിച്ച് സഹകരിച്ച് മുതഅല്ലിമീങ്ങളെ സ്നേഹിച്ച് ആലിമീങ്ങളോടും പ്രായമുള്ളവരോടും തങ്ങന്മാരോടൊക്കെ ആദരവും ബഹുമാനവും ഒക്കെ കാണിച്ച് അങ്ങനെ നമ്മുടെ മുൻഗാമികളായ ആളുകൾ കാണിച്ചു തന്നതുപോലെ ജീവിച്ച് മരിക്കണം നമുക്ക്. അങ്ങനെ ഈമാനോടെ മരിക്കണം. അതിന് അല്ലാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ഈ പരിപാടികളൊക്കെ നടക്കുമ്പോൾ കൂടെ തന്നെ ഉണ്ടായിരുന്ന ആളുകൾ പലരും പലരും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തങ്ങൾ കഴിഞ്ഞവരുണ്ടായിരുന്നു. അല്ലാ, നമ്മുടെ മേലെടുത്ത് അദ്ദേഹം നമ്മളെ പേര് ഉസ്മാൻ ഉസ്മാൻ ഹാജി മരണപ്പെട്ടുപോയി. അള്ളാഹു തആല ഖബറിൽ സന്തോഷം കൊടുക്കട്ടെ. അതുപോലെ നമ്മുടെ അബൂബക്കർ ഹാജി മരണപ്പെട്ടുപോയി. അങ്ങനെ എത്രയോ ആളുകൾ നമ്മുടെ ആളുകൾ മരണപ്പെട്ടുപോയി. നമ്മുടെ അഹമ്മദ് ഹാജി എത്ര സഹായങ്ങൾ ചെയ്ത ആളാണ്. അദ്ദേഹത്തിന്റെ ബസ് സിറാജുൽ ദിക്ർ ഹൽക്കൊക്കെ എപ്പോഴും ഫ്രീ ആയിട്ട് അയച്ചു തരാറുണ്ടായിരുന്നു. ഉയ്യാൽ അഹമ്മദ് ഹാജി, അവിടെ നമ്മുടെ അഡ്വക്കേറ്റ് വക്കീൽ, അങ്ങനെ തുടങ്ങിയിട്ട് എത്രയോ ആളുകൾ ഈ അടുത്ത് നമ്മളെ ഈ ഉസ്താദിന്റെ ഈ ആണ്ട് നേർച്ചയും പരിപാടിക്കൊക്കെ തന്നെ സജീവമായിട്ടുണ്ടായിരുന്ന പലരും പലരും മരിച്ചുപോയി. ഇനിയും ഞാൻ എത്ര ആളെ പേര് പറയാൻ ബാക്കിയുണ്ട്? അള്ളാഹു എല്ലാവരുടെ പേരും അറിയൂലേ? അള്ളാഹു തന്നെ എല്ലാവർക്കും കബറിന് സന്തോഷം കൊടുക്കട്ടെ. അവരെ നമ്മുടെ ഈ ഉസ്താദിനൊക്കെ അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. അതിന് മുമ്പ് മരിച്ചുപോയ, ഞാനിവിടെ പഠിക്കുന്ന കാലത്ത് നമ്മുടെ അസു ഹാജി, ഇ പി അഹമ്മദ് ഹാജി, അതുപോലെ കൊക്കൻ്റെ അടുത്ത അഹമ്മദ് ഹാജി, അങ്ങനെ തുടങ്ങി അതിനിപ്പുറത്ത് ഏഹ് കൊട്ടങ്കണ്ടി മൂസ ഹാജി, അങ്ങനെ തുടങ്ങിയിട്ട് എത്ര ആളുകൾ. ഞാനിവിടെ പഠിക്കുന്ന കാലത്ത് നമുക്ക് ഭക്ഷണം തന്ന യൂസുഫ് ഖാ, അതുപോലെ അവരെ ഭാര്യ, അതുപോലെ അബ്ദുറഹ്മാൻ ഹാജി അദ്ദേഹത്തിന്റെ ഭാര്യ, അങ്ങനെ തുടങ്ങി ഞാൻ തന്നെ ഭക്ഷണം കഴിച്ച ഒരുപാട് വീടുകളുണ്ട് ഇവിടെ. അവരൊക്കെ ഇപ്പം മരിച്ചു. അള്ളാഹു എല്ലാവരുടെ ഖബറിലും സന്തോഷം കൊടുക്കട്ടെ. സുഹൃത്തുക്കളെ, എല്ലാവരുടെ പേരിലും ഉസ്താദിന്റെ പേരിലും നമുക്ക് യാസീൻ ഓതിയിട്ട് ദുആ ചെയ്യണം.